أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن لا يجب داعي الله فليس بمعجز في الأرض وليس له من دونه أولياء أولئك في ضلال مبين. أولم يروا أن الله الذي خلق السماوات والأرض ولم يعي بخلقهن بقادر على أن يحيي الموتى بلى إنه على كل شيء قدير. ويوم يعرض الذين كفروا على النار أليس هذا بالحق؟ أليس هذا بالحق؟ قالوا بلى وربنا. قال فذوقوا العذاب بما كنتم تكفرون. فاصبر كما صبر أولو العزم من الرسل ولا تستعجل لهم كأنهم يوم يرون ما يوعدون لم يلبثوا إلا ساعة من نهار بلاغ فهل يهلك إلا القوم الفاسقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ അമ്മാ ബഅദ് അൽ ഫായിസീന ബിറിദല്ലാഹ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അംഗീകരിച്ചനുസരിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളാവുക, മുഖ്ലിസുകളാവുക, അള്ളാഹുവിൻ്റെ സ്വർഗം നേടിയെടുക്കുവാൻ അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അതിന് നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തുൽ അഹ്ഖാഫിൻ്റെ അവസാന ഭാഗത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. 31 ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇന്ന് അതിൻ്റെ അവസാനത്തെ 4 ആയത്തുകളാണ് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കിയതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അള്ളാഹുവിൻ്റെ മറ്റൊരു സൃഷ്ടിയായ ജിന്നുകളിലെ ചില കൂട്ടരെ പറഞ്ഞയക്കുകയും ആ ജിന്നുവർഗം വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തി വിശുദ്ധ ഖുർആൻ കേട്ടപ്പോൾ നിശബ്ദമായിരിക്കുക എന്ന് പരസ്പരം പറയുകയും അവർ കേട്ട വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ, സന്ദേശങ്ങൾ അവരുടെ ജനതയിലേക്ക് ചെന്നുകൊണ്ട് അവർ ദഅവത്ത് നടത്തുകയും അതവർക്ക് താക്കീത് നൽകുകയും ചെയ്തു എന്നൊക്കെയാണ് നാം പഠിച്ചത്, അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തിയത്. അതിൻ്റെ തുടർ ബാക്കി അള്ളാഹു തആല പറയുക, ആ ജിന്നുകൾ അവരുടെ സമൂഹത്തോട് ചെന്ന് പറഞ്ഞു, യാ ഖൗമന അജീബു ദാഇ അല്ലാഹി വ ആമിനു ബിഹി യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുജിർക്കും മിൻ അദാബിൻ അലീം. ഞങ്ങളുടെ ജനങ്ങളെ, അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്ന ആൾക്ക് നിങ്ങൾ ഉത്തരം നൽകുക, അദ്ദേഹത്തിൽ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുക. അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും വേദനയേറിയ ശിക്ഷയിൽ നിന്ന് അവൻ നിങ്ങൾക്ക് അഭയം നൽകുകയും ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം ഉത്തരം നൽകണം ആ മുഹമ്മദ് നബിക്ക്, ആ മുഹമ്മദ് നബിയിൽ വിശ്വസിക്കണം. എന്നാൽ കിട്ടാവുന്ന നേട്ടം നിങ്ങളുടെ ദോഷങ്ങൾ പുറത്തു തരും, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് അഭയം നൽകും. ഇനി ആ വിശുദ്ധ ഖുർആനിൻ്റെ വാചകങ്ങൾ അംഗീകരിക്കാതെ അള്ളാഹുവിൻ്റെ പ്രബോധകനായ മുഹമ്മദിനെ അംഗീകരിക്കാതിരുന്നാലോ, അതിൻ്റെ ഭവിഷ്യത്താണ് അടുത്ത ആയത്തിൽ ആ ജിന്നുകൾ സ്വന്തം സമൂഹത്തിൽ ചെന്നുകൊണ്ട് പറയാം, വമൻ ലാ യുജിബ് ദാഇയല്ലാഹി ഫലൈസ ബിമുഅ്ജിസിൻ ഫിൽ അർള്. ഇനി വമൻ ഒരുവൻ, ലാ യുജിബ് ഉത്തരം ചെയ്യാത്തവൻ, ഉത്തരം ചെയ്താലുള്ള നേട്ടം. ഇനി ഒരാൾ ഉത്തരം ചെയ്തില്ല, നബി സല്ലല്ലാഹു ആർക്ക്? ദാഇയല്ലാഹ്, ദാഇ അല്ലാഹു ക്ഷണിക്കുന്നവൻ, അല്ലാഹ്, അള്ളാഹുവിൻ്റെ ക്ഷണക്കാരൻ, അള്ളാഹുവിൻ്റെ ക്ഷണക്കാരൻ അഥവാ മുഹമ്മദ് നബി. ആ മുഹമ്മദ് നബിക്ക് ഒരാൾ ഉത്തരം നൽകിയില്ലെങ്കിൽ ഫലൈസ അവനല്ല, ബിമുഅ്ജിസിൻ തോൽപ്പിക്കുന്നവനല്ല, ഫിൽ അർളി ഭൂമിയിൽ. അവനെ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനെ തോൽപ്പിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീമ്പ് ഇളക്കൊന്നും വേണ്ട. ഫലൈസ ബിമുഅ്ജിസിൻ ഫിൽ അർളി, അവൻ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവനൊന്നുമല്ല. വലൈസ ലഹു മിൻ ദൂനിഹി ഔലിയാ, വലൈസ ലഹു അവനില്ല താനും, അവനില്ല, മിൻ ദൂനിഹി അള്ളാഹുവിന് പുറമെ, ഔലിയാ ഒരു ബന്ധുക്കളും ഒരു രക്ഷകർത്താക്കളും ഇല്ല. അള്ളാഹുവിന് പുറമെ യാതൊരു രക്ഷകർത്താക്കളും അവനിക്കുണ്ടാവുകയുമില്ല. ഇനിയോ ഉലായിക ഫീ ളലാലിൻ മുബീൻ. ഉലായിക അക്കൂട്ടർ, ആ വിഭാഗം ഫീ ളലാലിൻ, ഫീ ളലാലിൻ വഴികേടിലാണ്, മുബീൻ പ്രത്യക്ഷമായ വ്യക്തമായ വഴികേടിലാണവർ. അപ്പൊ അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്ന ആൾക്ക് വല്ലവനും ഉത്തരം നൽകാതിരുന്ന പക്ഷം ഈ ഭൂമിയിൽ അള്ളാഹുവെ അവനെ തോൽപ്പിക്കാനാവില്ല. അവൻ അള്ളാഹുവിനെ തോൽപ്പിക്കുന്നവനൊന്നുമല്ല. അള്ളാഹുവിന് പുറമെ അവൻ രക്ഷാധികാരികൾ ഉണ്ടാക്കുകയുമില്ല. അത്തരക്കാർ വ്യക്തമായ വഴികേടിലാകുന്നു. വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട ഒരായത്താണ് ഇത്. ജിന്നുവർഗം അവരുടെ ജിന്നവർഗത്തോട് ഉപദേശിച്ച ആ വിവരം അള്ളാഹു നമ്മെ പഠിപ്പിച്ചത് എന്തിനാ പ്രിയപ്പെട്ടവരെ? എന്തിനാ പഠിപ്പിച്ചത്? നമ്മുടെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ ദാഇയാണ്, ദാഇ അല്ലാഹ്, അള്ളാഹുവിന്റെ പ്രബോധകനാണ്. അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മുഴുവനും നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരുവാനും നാളെ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വയുജിർക്കും മിൻ അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താനാണ് അള്ളാഹുവിന്റെ റസൂല് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിച്ചാൽ അതൊക്കെ നമുക്ക് കിട്ടും. ഇനി അള്ളാഹുവിന്റെ റസൂലിനെ ഒരാൾ അംഗീകരിച്ചില്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾ ഒരാൾ സ്വീകരിക്കാതെ നടന്നു എന്നതുകൊണ്ട് ഫലൈസ ബിമുഅ്ജിസിൻ ഫിൽ അർള്, അവനെ അള്ളാഹുവിനെ ഭൂമിയിൽ വെച്ചുകൊണ്ട് തോൽപ്പിക്കാനൊന്നും കഴിയില്ല, തോൽപ്പിക്കുന്നവനല്ല അവൻ. മനസ്സിലായില്ലേ? അത്രയും നിസാരക്കാരനാണ്. മാത്രമല്ല വലൈസ ലഹു മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ അവന് യാതൊരു രക്ഷകർത്താക്കളും അവന് ഉണ്ടാവുകയുമില്ല, ഒരാളും സഹായിക്കാൻ ഉണ്ടാവുകയില്ല. ഉലായിക ഫീ ളലാലി മുബീൻ, അള്ളാന്റെ റസൂലാകുന്ന ദാഇ അള്ളാനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളെ അനുസരിക്കാത്തവർ ഫീ ളലാലിൻ മുബീൻ, അവർ ഏറ്റവും വ്യക്തമായ സ്പഷ്ടമായ വഴിപിഴവിലാണ് എന്ന് അള്ളാഹു തആല പറയുക. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയങ്ങളെ, ആദർശങ്ങളെ വള്ളിപുള്ളി വ്യത്യാസപ്പെടുത്താതെ, കോട്ടിമാട്ടലുകളില്ലാതെ, ദുർവ്യാഖ്യാനങ്ങളില്ലാതെ സ്വീകരിക്കുക എന്നത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് എന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇനി 33-ാമത്തെ ആയത്ത്, അവലം യറൗ, അവലം യറൗ, അവർക്ക് കണ്ടുകൂടെ, അവർക്ക് കണ്ടുകൂടെ, അല്ലെങ്കിൽ അവർ കണ്ടില്ലേ, അന്നല്ലാ, തീർച്ചയായും അല്ലാഹു തആല, അല്ലദീ എങ്ങനെയുള്ള അല്ലാഹുവാണ്, ഖലഖ, ഖലഖ അവൻ സൃഷ്ടിച്ചിരിക്കുന്നു, അസ്സമാവാത്, അസ്സമാവാത് ആകാശങ്ങളെയും, വൽ അർള ഭൂമിയെയും അവൻ സൃഷ്ടിച്ചത് അവർ കാണുന്നില്ലേ? നമ്മൾ കാണില്ലേ? ആകാശങ്ങൾ, ഏഴ് ആകാശങ്ങളെ, സൂര്യനെ, ചന്ദ്രനെ, അതേപോലെ ഭൂമി, ആ ഭൂമിയിലുള്ള ഒരുപാട് വ്യത്യസ്തങ്ങളായ വൈവിധ്യങ്ങളായിരിക്കുന്ന വസ്തുക്കൾ, ജീവജാലങ്ങൾ ഒക്കെ കാണുന്നില്ലേ? അള്ളാഹു ചോദിക്കുക, അവലം യറൗ കണ്ടുകൂടെ, അന്നല്ലാ തീർച്ചയായും അല്ലാഹു അല്ലദീ ഖലഖസ്സമാവാതി വൽ അർള മുകളിലെ ആകാശങ്ങളെയും നാം അധിവസിക്കുന്ന ഭൂമിയെയും സൃഷ്ടിച്ചത് കണ്ടുകൂടെ? എന്നിട്ടോ വലം യഗ്യ, വലം യഗ്യ ഒരു ക്ഷീണവും ഉണ്ടായിട്ടില്ല, ഒരു കുഴക്കും ഒരു ക്ഷീണവും ഇല്ലാതെ, ബിഖൽഖിഹിൻ ഖൽഖ് സൃഷ്ടി, ബിഖൽഖിഹിന്ന അവയെ സൃഷ്ടിച്ചു എന്നതുകൊണ്ട്, ആ ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും ഏത് സമയത്തും അതിനെ നിയന്ത്രിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് വല്ല ക്ഷീണവും റഹ്മാനായ റബ്ബിനുണ്ടായിട്ടുണ്ടോ? ഒരു ക്ഷീണവും ഇല്ലാതെ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത് കാണുന്നില്ലേ മനുഷ്യന്മാരെ? കാണുന്നില്ലേ നിങ്ങൾ? വല്ല കുഴപ്പമുണ്ടോ? ഏതെങ്കിലും ഒരു നിമിഷ നേരമെങ്കിലും റഹ്മാനായ റബ്ബ് പിന്നെ ഇത് നിയന്ത്രിക്കാതിരുന്നിട്ടുണ്ടോ? ക്ഷീണിച്ചിപ്പ ഈ സമയത്ത് ഞാൻ നിനക്ക് നോക്കാൻ കഴിയൂല എന്ന ഒരു ക്ഷീണം റഹ്മാനായ റബ്ബിന് ഉണ്ടായിട്ടില്ലല്ലോ. കാണുന്നില്ലേ അത്? എന്നിട്ട് അള്ളാഹു നമ്മോട് പറയുന്ന വിഷയം എന്താ? ഇതൊക്കെ നിങ്ങൾക്കറിയാം. ഒരു ക്ഷീണവുമില്ലാതെ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് നിങ്ങൾ കാണുന്നുണ്ട്. എന്നാ ബിഖാദിരിൻ, എന്നാ കഴിവുള്ളവൻ തന്നെയാണ്. ഖാദിർ കഴിവുള്ളവനാണ്. അലാ അൻ യുഹ്യീ, ജീവിപ്പിക്കുവാൻ ആ റബ്ബിന് കഴിയും. അൽ മൗത, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുവാൻ ആ റബ്ബിന് ഒരു പ്രയാസമില്ല. ആകാശങ്ങളെയും ഭൂമിയെയും ഒരു ക്ഷീണവുമില്ലാതെ, ഒരു മടുപ്പുമില്ലാതെ, ഒരു കുഴക്കുമില്ലാതെ അതിനെ സൃഷ്ടിച്ചിരിക്കുന്ന റബ്ബ്, ആ റബ്ബിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. അതിനവൻ കഴിവുള്ളവനാണ്. ബല അതേ, ഇന്നഹു തീർച്ചയായും അല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്, എല്ലാത്തിനും കഴിയും എന്ന് അല്ലാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുന്ന ആളുകൾക്ക്, മരണത്തിന് ശേഷം ബർസഖിയായ ലോകമുണ്ട്, അതിനെ നിഷേധിക്കുന്ന, ഇനിയൊരു ജീവിതമോ എന്നതിനെ പരിഹസിക്കുന്ന ആളുകൾക്ക് കൃത്യമായ ഒരു മുന്നറിയിപ്പ്, ഒരു താക്കീതാണ് ഈ ആയത്തിൽ. ആകാശഭൂമികളെ ഒരു ക്ഷീണവുമില്ലാതെ സൃഷ്ടിച്ച റബ്ബിന് മരിച്ചുപോയവരെ വീണ്ടും ജീവിപ്പിക്കുവാൻ ഒരു പ്രയാസവുമില്ല, എല്ലാ കാര്യത്തിനും കഴിവുള്ളവൻ അവനാണ് എന്ന് റഹ്മാനായ റബ്ബ് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ആ ഒരു ചിന്തയും നമ്മുടെ മനസ്സുകളിലേക്ക് ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇനി 34-ാമത്തെ ആയത്ത്. 34-ാമത്തെ ആയത്തിൽ മുകളിൽ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ ദാഇയല്ല, അള്ളാഹുവിന്റെ ക്ഷണിതാവായ റസൂലുള്ളാഹിനെ അംഗീകരിച്ചാലുള്ള നേട്ടങ്ങൾ പറഞ്ഞു, അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകുന്ന കോട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു, അല്ലെ? ആകാശഭൂമികളെയൊക്കെ സൃഷ്ടിച്ച റഹ്മാനായ റബ്ബിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ ഒരു പ്രയാസമില്ല, എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന് പറഞ്ഞു. ഇനി ഇതൊന്നും പറഞ്ഞിട്ടും അതിനെ അംഗീകരിക്കാത്ത അവിശ്വാസികളാകുന്ന, തോന്നിവാസത്തോടുകൂടെ ജീവിക്കുന്ന, തോന്നിയതുപോലെ ജീവിക്കുന്ന ആളുകൾക്കുള്ള ഒരു ശക്തമായ ഒരു മുന്നറിയിപ്പ്. അവർ നാളെ റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ വരുമ്പോൾ അവിടെയുണ്ടാകുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് അല്ലാഹു തആല 34-ാമത്തെ ആയത്തിൽ പറയുന്നത്.
وَيَوْمَ يُعْرَضُ الَّذِينَ كَفَرُوا عَلَى النَّارِ.
വയൗമ ദിവസം, യുറളു പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം, അല്ലദീന കഫറു അവിശ്വസിച്ച ആളുകളെ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം എവിടെ? അലന്നാർ നരകത്തിങ്കൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം.
അലൈസ ഹാദാ ബിൽ ഹഖ്, ചോദിക്കപ്പെടുന്നതാണ് അവരോട്. അവിശ്വാസികളാകുന്ന ആളുകളെ നരകത്തിങ്കൽ പ്രദർശിപ്പിക്കപ്പെട്ടിട്ട് അള്ളാഹു തആല ചോദിക്കാം, അവരോട് ചോദിക്കപ്പെടും. എന്താ ചോദിക്കുന്നത്? അലൈസ ഹാദാ ബിൽ ഹഖ്, ഇത് യഥാർത്ഥം തന്നെയല്ലേ, ഇത് യഥാർത്ഥം തന്നെയല്ലേ? അന്ന് ദാഇയല്ല, അള്ളാഹുവിന്റെ ദാഇമാരാകുന്ന പ്രവാചകന്മാർ പറഞ്ഞു തന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകൂട്ടോ, സ്വീകരിക്കണേ, എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു, ആ മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ നിഷേധിച്ച ആളുകളോട് നാളെ നരകത്തിങ്കൽ അവരെ പ്രദർശിപ്പിക്കപ്പെട്ടിട്ട് അവരോട് ചോദിക്കുകയാ, അലൈസ ഹാദാ ബിൽ ഹഖ്, ഇത് ഹക്ക് തന്നെയല്ലേ, ഇത് സത്യം തന്നെയല്ലേ? അപ്പൊ ആ വിശ്വാസികളുടെ മറുപടി എന്താ? ഇവിടുന്നൊക്കെ നിഷേധിച്ച് അവിടെ എത്തിയപ്പോ, ആ നരകത്തിങ്കൽ എത്തിയപ്പോ അവരുടെ മറുപടി ഖാലൂ, അവര് പറയും ബലാ അതെ, അവര് പറയും ബലാ അതെ, വറബ്ബിന, ഞങ്ങളുടെ റബ്ബ് തന്നെയാണ്, ഞങ്ങളുടെ റബ്ബ് തന്നെയാണ് സത്യം, ഇത് സത്യം തന്നെയാണ് കേട്ടോ എന്ന് അവിടെ വെച്ചുകൊണ്ട് അംഗീകരിക്കും. വല്ല കാര്യമുണ്ടോ? അവിടുന്ന് നരകമുണ്ടെന്നും പരലോകമുണ്ടെന്നും ഒരു വിചാരണയുണ്ടെന്നും പുനർജന്മമുണ്ടെന്നും ഒക്കെ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കും അള്ളാഹു. അവർ അംഗീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അവിടുന്ന് ആ അംഗീകാരം കൊണ്ടോ ആ സമ്മതം കൊണ്ടോ ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവേ നീയാണ് എന്ന് സമ്മതിച്ചത് കൊണ്ടോ ഒന്നും ഒരു കാര്യം ഉണ്ടാവില്ല. എന്നിട്ടല്ല പറയാ, ഖാല ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ. അവൻ പറയും ഫദൂഖു, എന്നാൽ നിങ്ങൾ രുചിച്ചു കൊള്ളുക, നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, അൽ അദാബ, ശിക്ഷയെ, ബിമാ കുൻതും, നിങ്ങളായത് കൊണ്ട്, തക്ഫുറൂന, അവിശ്വാസികൾ ആയതുകൊണ്ട്. പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. ആ പ്രവാചകന്മാര് പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് പറഞ്ഞു. ആ പ്രവാചകന്മാരെ അംഗീകരിച്ചാലുള്ള നേട്ടങ്ങൾ പറഞ്ഞു തന്നു. ആ പ്രവാചകന്മാരെ അംഗീകരിക്കാതിരുന്നാലുള്ള കോട്ടങ്ങളെയും അവിടെ വരാനുള്ള ഭയാനകരമായ ശിക്ഷകളെയും ആ പ്രവാചകന്മാർ കൃത്യമായി വ്യക്തമായി വിവിധങ്ങളായ രീതികളിൽ വിവിധങ്ങളായ സമൂഹങ്ങളുടെ ഉദാഹരണങ്ങളെല്ലാം പറഞ്ഞു തന്നുകൊണ്ടും നിങ്ങൾക്ക് പറഞ്ഞു തന്നപ്പോഴും നിങ്ങൾ അതിനെ എല്ലാം അവിശ്വസിച്ചവരായിരുന്നു. അതുകൊണ്ട് ഖാല ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ, നിങ്ങൾ അന്ന് അവിശ്വസിച്ച ആ കാരണം കൊണ്ട് നിങ്ങൾ ഈ ശക്തമായ ശിക്ഷ അങ്ങ് ആസ്വദിച്ചുകൊള്ളൂ എന്നവരോട് പറയപ്പെടും. ഒരു രക്ഷയും ഉണ്ടാവില്ല. അവിടത്തെ സമ്മതം കൊണ്ട് കാര്യമില്ല. സമ്മതിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും അള്ളാഹുവിൻ്റെയും ഹബീബായ റസൂലുള്ളാഹിന്റെയും കൽപ്പനകൾ സ്വീകരിക്കേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ ഭൗതികമായ ഈ ജീവിതത്തിലാണ്. അവിടെ ചെന്നിട്ട് സമ്മതിച്ചിട്ട് കാര്യമുണ്ടാവുകയില്ല. അവിടെ ശിക്ഷ മാത്രമാണ് ഉണ്ടാവുക എന്നാണ് 34-ാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സൂറത്തുൽ അഹ്ഖാഫിലെ അവസാനത്തെ ആയത്ത്, 35-ാമത്തെ ആയത്ത്. ഇങ്ങനെയെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധനം നടത്തി, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുത്തി, എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴും ഇസ്ലാമിന്റെ ശത്രുക്കൾ, അവിശ്വാസികളാകുന്ന മുശ്രിക്കുകളാകുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാൻ തയ്യാറായില്ല. വീണ്ടും പ്രിയപ്പെട്ട പ്രവാചകനെ വേദനിപ്പിക്കുകയും ബഹിഷ്കരിക്കുകയും പീഡിപ്പിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് നൽകിയിട്ടുള്ള ഒരു സാന്ത്വനമാണ് 35-ാമത്തെ ആയത്ത്. ഇത് നമുക്കൊക്കെ ബാധകമാണ്. പ്രതിസന്ധികളുണ്ടാകും, പറഞ്ഞാൽ എല്ലാവരും കേട്ടുകൊള്ളണമെന്നില്ല, എല്ലാവരും വേഗം കെട്ടി ഇസ്ലാമിലേക്ക് വരണം, തൗഹീദ് സ്വീകരിക്കണം എന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാകണം എന്നില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാ, ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുലി വലാ തസ്തഅജിൽ ലഹും. ഫസ്ബിർ, നീ ക്ഷമിക്കുക, കമാ സ്വബറ, സ്വബർ സുബർ ക്ഷമ, കമാ സ്വബറ ക്ഷമിച്ചതുപോലെ, ഉലുൽ അസ്മ ദൃഢമനസ്കന്മാർ, മിനർ റുസുലി പ്രവാചകന്മാരിൽ നിന്നുള്ള ദൃഢമനസ്കരായ ദൈവദൂതന്മാർ ക്ഷമിച്ചതുപോലെ. ഇവിടെ പിന്നെ ഉലുൽ അസ്മ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവാചകന്മാരെ കുറിച്ചുമാകാം, അതല്ലെങ്കിൽ ഉലുൽ അസ്മ എന്ന 5 പ്രവാചകന്മാരുണ്ട് നമുക്കറിയാലോ, ആ 5 പ്രവാചകന്മാരെ കുറിച്ചുമാകാം. ഏതായിരുന്നാലും പ്രവാചകന്മാരിൽപ്പെട്ട ദൈവദൂതന്മാരിൽപ്പെട്ട ഉലുൽ അസ്മുകൾ ക്ഷമിച്ചതുപോലെ നീ ക്ഷമിക്കുക. വലാ തസ്തഅജിൽ ലഹും, അവരുടെ കാര്യത്തിൽ നീ ധൃതിപ്പെടരുത്, പെട്ടെന്നാകണമെന്ന ഒരു ധൃതി നിനക്ക് വേണ്ട. ഇനി അല്ലാഹു തആല പറയാം എന്ത്? കഅന്നഹും യൗമ യറൗന മാ യുഅദൂന, അവരോട് വാഗ്ദാനം ചെയ്യപ്പെടുന്ന, താക്കീത് ചെയ്യപ്പെടുന്ന ആ കാര്യം, ശിക്ഷ, ആ ശിക്ഷ നാളെ അവർ കാണുമല്ലോ, നേരെ അവരെ ഹാജരാക്കപ്പെടുമല്ലോ. ആ ഹാജരാക്കപ്പെടുന്ന ആ ഒരു ദിവസം കഅന്നഹും യൗമ യറൗന മാ യുഅദൂന, അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട ആ ശിക്ഷ അവർ കാണപ്പെടുന്ന ദിവസം അവരായിരിക്കും ലം യൽബസു ഇല്ലാ സാഅതൻ മിൻ നഹാർ, ലം യൽബസു അവർ താമസിച്ചിട്ടില്ലാത്തത് പോലെയായിരിക്കും, അവർ താമസിച്ചിട്ടില്ലാത്തത് പോലെയായിരിക്കും. ഇല്ലാ സാഅതൻ ഒരു മണിക്കൂറല്ലാതെ അല്ലെങ്കിൽ ഒരു നാഴികയല്ലാതെ, മിൻ നഹാരിൻ ഒരു പകലിൽ നിന്ന്. അള്ളാഹു തആല ഉദാഹരണം പറയാണ്, അവരോട് നീ ഇതുവരെ വാഗ്ദാനം ചെയ്തു കൊടുത്തിട്ടുള്ള ആ ശക്തമായ ശിക്ഷകളുണ്ട്, ആ ശിക്ഷകൾ നാളെ പരലോകത്ത് നിന്ന് അവർക്ക് നേർക്ക് നേരെ അവരിങ്ങനെ കാണുമ്പോൾ ഒരു പകലിന്റെ ഒരു നാഴിക നേരമല്ലാതെ അവർ ഭൂമിയിൽ താമസിച്ചിട്ടില്ല എന്ന് അത് അങ്ങ് കണ്ടാൽ മതി, അനുഭവിക്കേണ്ട. അതങ്ങ് കാണുമ്പോൾ തന്നെ 10ഉം 60ഉം 100ഉമൊക്കെ കൊല്ലം ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ള ആളുകൾ അവർക്കത് കാണുമ്പോൾ തോന്നും ഒരു വളരെ ചുരുങ്ങിയ ഒരു മണിക്കൂർ മാത്രമേ അവിടെ താമസിച്ചിട്ടുള്ളൂ എന്ന് തോന്നുന്നത് പോലെയായിരിക്കും ആ ദിവസം. അതിന്റെ ഭയാനകത അള്ളാഹു തആല പറയാം. ബലാഉൻ, എന്നാൽ ഒരു പ്രബോധനം, ഇത് ഒരു പ്രബോധനം മാത്രമാണ്. ബലാഗുൻ, ഇതൊരു എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. എത്തിച്ചു കൊടുക്കുക എന്നത് മാത്രമേ നമ്മുടെ ബാധ്യതയുള്ളൂ. അവരെ നിർബന്ധിച്ച് പെട്ടെന്ന് അവരെല്ലാവരും ഇങ്ങോട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടവരൊക്കെ തൗഹീദിലേക്ക് വരണം, അതൊന്നും നടക്കൂല. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഹിദായത്ത് കൊടുക്കേണ്ടത്. ബലാഗുൻ എത്തിച്ചു കൊടുക്കൽ മാത്രമാണ്. ഫഹൽ യുഹ്ലഖു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. തോന്നിവാസികളായ ജനങ്ങളല്ലാതെ നാശത്തിൽ അകപ്പെടുമോ? അള്ളാഹു ഒരു ചോദ്യമാണ്. തോന്നിവാസികളായ ആളുകളല്ലാതെ നാശത്തിൽ അകപ്പെടുമോ? ഇല്ല, ഒരിക്കലും. തോന്നിവാസികളല്ലാത്ത നല്ല സ്വാലിഹീങ്ങളായ സത്യവിശ്വാസികളായ അള്ളാഹുവിനെയും അവൻ്റെ ഖുർആനും അംഗീകരിക്കുന്ന ആളുകൾ ഒരിക്കലും നാശത്തിൽ അകപ്പെടുകയില്ല എന്ന സന്തോഷ വാർത്തയോടുകൂടെയാണ് നമ്മുടെ 46-ാം അധ്യായമായ സൂറത്തുൽ അഹ്ഖാഫ് അവസാനിക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ ഈ 4 ആയത്തുകളുടെ അർത്ഥം പഠിക്കാം. വമൻ ലാ യുജിബ് ദാഇയല്ലാഹ്, അള്ളാഹുവിങ്കലേക്ക് വിളിക്കുന്ന ആൾക്ക് വല്ലവനും ഉത്തരം നൽകാതിരിക്കുന്ന പക്ഷം ഫലൈസ ബിമുഅ്ജിസിൻ ഫിൽ അർള്, ഈ ഭൂമിയിൽ അള്ളാഹുവെ അവന് തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലായിക്കോ. വലൈസ ലഹു മിൻ ദൂനിഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ അവന് രക്ഷാധികാരികൾ ഉണ്ടായിരിക്കുകയും ഇല്ല. ഉലായിക ഫീ ളലാലിൻ മുബീൻ, അത്തരക്കാർ വ്യക്തമായ വഴികേടിലാകുന്നു. അവലം യറൂ അന്നല്ലാഹ അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള്, അവർക്ക് കണ്ടുകൂടെ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചിരിക്കുന്നത് അല്ലാഹുവാണ് എന്നതവർക്ക് കണ്ടുകൂടെ? വലം യഗ്യ ബിഖൽഖിഹിന്ന, അതുകൊണ്ട് ഒരു ക്ഷീണവും ഇല്ലാതിരിക്കുകയും ചെയ്തത്. ആകാശഭൂമികളെ സൃഷ്ടിച്ചത് കൊണ്ട് ഒരു ക്ഷീണവും ഇല്ലാതെ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അവർക്ക് കണ്ടുകൂടെ? ബിഖാദിരിൻ അലാ അൻ യുഹ്യിൽ മൗതാ, ഇങ്ങനത്തെ അള്ളാഹുവിന് മരിച്ചവരെ ജീവിപ്പിക്കുവാൻ കഴിവുള്ളവർ തന്നെയാണ് എന്ന് കണ്ടുകൂടെ അവർക്ക്, എന്ന് മനസ്സിലാക്കിക്കൂടെ? ബല ഇന്നഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അതേ തീർച്ചയായും അള്ളാഹു എല്ലാ കാര്യത്തിനും ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. വയൗമ യുഅറദുല്ലദീന കഫറൂ അലന്നാർ, സത്യനിഷേധികൾ നരകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ദിവസം അവരോട് ചോദിക്കപ്പെടും, അലൈസ ഹാദാ ബിൽ ഹഖ്, ഇത് സത്യം തന്നെയല്ലേ എന്ന്, ഇത് സത്യം തന്നെയല്ലേ എന്ന് അവരോട് ചോദിക്കപ്പെടുമ്പോ ഖാലൂ ബലാ വറബ്ബിനാ, അതെ ഞങ്ങളുടെ രക്ഷിതാവിനെ തന്നെയാണ് സത്യം. അവൻ പറയും അതെ എന്നവർ മറുപടി പറയും. അപ്പോൾ ഖാല ഫദൂഖുൽ അദാബ ബിമാ കുൻതും തക്ഫുറൂൻ, അവൻ പറയും എന്നാൽ നിങ്ങൾ അവിശ്വസിച്ചിരുന്നതിന്റെ ഫലമായി, അതിന്റെ കാരണമായി നിങ്ങൾ ശിക്ഷ ആസ്വദിച്ചു കൊള്ളുക എന്നവരോട് പറയപ്പെടും.
ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുലി വലാ തസ്തഅജിൽ ലഹും. ആകയാൽ ദൃഢമനസ്കരായ ദൈവദൂതന്മാർ ക്ഷമിച്ചതുപോലെ നബിയെ നീയും ക്ഷമിക്കുക. ആ സത്യനിഷേധികളുടെ കാര്യത്തിൽ നീ ഒരിക്കലും ധൃതി കാണിക്കരുത്. കഅന്നഹും യൗമ യറൗന മാ യുഅദൂന ലം യൽബസൂ ഇല്ലാ സഅതൻ മിൻ നഹാർ. അവർക്ക് താക്കീത് നൽകപ്പെടുന്ന ശിക്ഷ അവർ നേരിൽ കാണുന്ന ദിവസം പകലിൽ നിന്നുള്ള ഒരു നാഴിക നേരം മാത്രമേ തങ്ങൾ ഇഹലോകത്ത് താമസിച്ചിട്ടുള്ളൂ എന്ന പോലെ അവർക്ക് തോന്നും എന്ന് അവർക്ക് തോന്നുന്നതാണ്. അഥവാ പരലോക ജീവിതത്തിലെ ശിക്ഷകളും ഒടുക്കമില്ലാത്ത അനുഭവങ്ങളും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തങ്ങൾക്ക് കഴിഞ്ഞു പോയ ഭൗതികമായ ജീവിതത്തിലെ സുഖങ്ങളും സൗകര്യങ്ങളും അവിടെ ഞങ്ങൾ അനുഭവിച്ചതുമൊക്കെ വളരെ തുച്ഛമായി അവർക്ക് തോന്നും. ഒരു പകലിന്റെ ഒരു നാഴിക നേരം മാത്രമേ തങ്ങൾ ഭൂമിയിൽ താമസിച്ചിട്ടുള്ളൂ, അവിടെ ഞങ്ങൾ ആസ്വദിച്ചിട്ടുള്ളൂ എന്ന് അവർക്കങ്ങ് തോന്നും. ബലാഗുൻ ഫഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ. ഇതൊരു ഉത്ബോധനം മാത്രമാണ്. ഉത്ബോധിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, സ്വീകരിക്കേണ്ട ബാധ്യത സ്വീകരിക്കുകയോ അസ്വീകരിക്കുകയോ തള്ളിക്കളയുകയോ ചീത്ത പറയുകയോ ഒക്കെ ചെയ്തോട്ടെ. ബലാഗുൻ, ഇതൊരു ഉത്ബോധനം മാത്രമാകുന്നു. ഫഹൽ യുഹ്ലകു ഇല്ലൽ ഖൗമുൽ ഫാസിഖൂൻ, എന്നാ ധിക്കാരികളായ ജനങ്ങളല്ലാതെ നശിപ്പിക്കപ്പെടുമോ? തോന്നിവാസത്തിലും അതുപോലെ ദുർനടപ്പുകളിലും അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ച് നടക്കുന്ന ആളുകളല്ലാതെ നശിപ്പിക്കപ്പെടുമോ, നാശത്തിലകപ്പെടുമോ എന്നത് അതിശക്തമായ ഒരു താക്കീതോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൂറത്തുൽ അഹ്ഖാഫിലൂടെ റഹ്മാനായ റബ്ബ് നമ്മെ ഓർമ്മപ്പെടുത്തിയ ഉത്ബോധനങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ദാഇ അല്ലാഹ്, ആ പ്രബോധകന്റെ നാവിലൂടെ വന്ന ഉത്ബോധനങ്ങൾ അംഗീകരിക്കുക, സ്വീകരിക്കുക, ജീവിതത്തെ ധന്യമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷ നേരം വരെ നമ്മിൽ നിന്ന് വന്ന എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, എല്ലാവരുടെയും രോഗങ്ങൾക്ക് അള്ളാഹു ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.